മലയാളികൾക്ക് അത്രയേറെ പ്രിയപ്പെട്ട കുടുംബമാണ് നടിയും അവതാരകയും യൂട്യൂബറുമെല്ലാമായ പേളി മാണിയുടേത്. പേളിയെ പോലെ തന്നെ പ്രിയപ്പെട്ടതാണ് ആരാധകർക്ക് താരത്തിന്റെ ഭർത്താവ് ശ്രീനിഷും രണ്ട് പെൺമക്കളും. താരത്തിന്റെ ഓരോ വിശേഷങ്ങളും സ്വന്തം വീട്ടിലേതെന്ന പോലെയാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളത്. തന്റെ ഓരോ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട് പേളി. ഇരുവരുടെയും പ്രണയം ബിഗ് ബോസിൽ വെച്ചാണ് മൊട്ടിട്ടത്. തുടക്കത്തിൽ പലരും ഇവരുടെ പ്രണയം മത്സരത്തിന് വിജയിക്കാനുള്ള സ്ട്രാറ്റജിയാണെന്നാണ് കരുതിയിരുന്നത്. അതുകൊണ്ട് വർഷങ്ങളായി പേളിയെ അടുത്തറിയാവുന്ന സഹമത്സരാർത്ഥികളായ സുഹൃത്തുക്കൾ പോലും പേളിയെ പരിഹസിച്ചിരുന്നു. എന്നാൽ തങ്ങളുടേത് വെറും ഗെയിമിനു വേണ്ടിയുള്ള പ്രണയമല്ലായിരുന്നുവെന്ന് ഇരുവരും പിന്നീട് തെളിയിച്ചു. വിവാഹ ജീവിതത്തിലൂടെ തെളിയിച്ചു. ഇന്ന് ഇരുവരുടെയും പ്രണയവും സ്നേഹവുമെല്ലാം മാതൃകയാക്കാനാണ് ആരാധകർ പറയാറുള്ളത്. മിനി സ്ക്രീനിൽ നിന്നാണ് പേളി ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ബോളിവുഡിലും വരെ അഭിനയിച്ചിട്ടുണ്ട് പേളി. യെസ് ഇന്ത്യ വിഷനിൽ യെസ് ജുക്ക് ബോക്സ് എന്ന സംഗീത ഷോയുടെ 250 എപ്പിസോഡുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ആദ്യകാലങ്ങളിൽ പേളി ശ്രദ്ധ നേടുന്നത്. പിന്നീട് ടേസ്റ്റ് ഓഫ് കേരളം അവതരിപ്പിച്ചും മഴവിൽ മനോരമയിലെ D4 എന്ന ഡാൻസ് റിയാലിറ്റി ഷോ അവതരിപ്പിച്ചും നിരവധി ആരാധകരെ പേളി സ്വന്തമാക്കുകയായിരുന്നു. തുടക്കകാലത്ത് സേറ എന്ന പേരിലാണ് പേളി പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്നത്. പിന്നീട് പേളിയിലേക്ക് മാറാനുള്ള തീരുമാനവും താരത്തിന്റെ തന്നെയായിരുന്നു. 2018-ലാണ് പേളി ഏഷ്യാനെറ്റിലെ റിയാലിറ്റി ഷോ ബിഗ് ബോസിന്റെ ആദ്യ സീസണിൽ മത്സരിച്ച് റണ്ണറപ്പായത്. ബിഗ് ബോസിനു ശേഷം വളരെ വിരളമായി മാത്രമാണ് അവതാരക എന്ന ലേബലിൽ പേളി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ശ്രീനിഷുമായുള്ള വിവാഹശേഷം പേളി പൂർണ്ണമായും യൂട്യൂബ് ചാനലിന് പിന്നാലെ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. 35 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് പേളിയുടേത്. കുട്ടിത്തവും പോസിറ്റിവിറ്റിയും നിറഞ്ഞ അവതരണവും സംസാരവുമാണ് പേളിയുടെ യൂട്യൂബ് ചാനലിന് ഇത്രയേറെ പിന്തുണ ലഭിക്കാൻ കാരണം. ഡേ ഇൻ my life, യാത്രാ വ്ലോഗുകൾ, പാചക പരീക്ഷണങ്ങൾ, സെലിബ്രിറ്റി ചാറ്റ് ഷോകൾ എന്നിവയെല്ലാമാണ് പേളിയുടെ യൂട്യൂബ് ചാനലിലൂടെ പ്രധാനമായും പ്രേക്ഷകരിലേക്ക് എത്തുന്ന കണ്ടന്റുകൾ. ഓരോ മാസവും ലക്ഷങ്ങളാണ് പേളി യൂട്യൂബിലൂടെ മാത്രം സമ്പാദിക്കുന്നത്. സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി നല്ലൊരു വരുമാനം പേളി സ്വന്തം ചാനലിലൂടെ നേടുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ പരസ്യചിത്രങ്ങളും വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രമോഷനുമൊക്കെയായി ലക്ഷങ്ങളാണ് ഓരോ മാസവും സമ്പാദിക്കുന്നത്. അടുത്തിടെയാണ് കൊച്ചിയിലൊരു ആഡംബര ഫ്ളാറ്റ് പേളിയും ശ്രീനിഷും സ്വന്തമാക്കിയത്. അതിന്റെ ഫർണിഷിംഗ് ജോലികൾ പുരോഗമിക്കുകയാണ്. കൂടാതെ 1 കോടി വിലയുള്ള ഒരു ഓഡി കാറും പേളി അടുത്തിടെ സ്വന്തമാക്കിയിരുന്നു. വേറെയും നിരവധി ലക്ഷറി വാഹനങ്ങൾ പേളിക്കുണ്ട്. ഈ പ്രായത്തിനിടയിൽ പേളി കോടികളാണ് സമ്പാദിച്ചത്. ഇന്ന് 35-ാം പിറന്നാൾ ആഘോഷിക്കുന്ന താരത്തിന് സുഹൃത്തുക്കളും ആരാധകരുമടക്കം നിരവധി പേരാണ് ആശംസകളുമായി എത്തിയത്. പിറന്നാൾ ആഘോഷിക്കാനായി കുടുംബസമേതം പട്ടായയിലാണ് പേളിയുള്ളത്. അർദ്ധരാത്രി ശ്രീനിഷിനും രണ്ട് മക്കൾക്കുമൊപ്പം കേക്ക് മുറിച്ച് സന്തോഷം പങ്കിടുന്ന പേളിയുടെ ചിത്രങ്ങളും വീഡിയോയും പുറത്തുവന്നിരുന്നു. പേളിയുമായുള്ള വിവാഹത്തിനു ശേഷം അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തിരിക്കുകയാണ് ശ്രീനിഷ്. പേളിയുടെ യൂട്യൂബ് ചാനലിന്റെ എല്ലാ മേൽനോട്ടവും ശ്രീനിഷാണ്. രണ്ടാമത്തെ മകൾ നിതാര പിറന്ന ശേഷമുള്ള.